എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ വാസ്കോർ അങ്ങനെ ഗെയിമാണ്. ഞാൻ അവിടെ പസറിലങ്ങനെ വെച്ച് പിടിച്ചു. എന്തായാലും നേരെ ടോപ്പിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അവിടെ ഇനി ഇറങ്ങി. ഇവിടെ ഇറങ്ങി നിന്ന സമയത്താണ് രണ്ടുപേരെയും ഗണ്ണുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് ലൂടടിക്കാണ് ഞാൻ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ഗണ്ണ് എവിടെ ഒന്നും കാണാനില്ല. അവസാനം നോക്കുന്ന സമയത്ത് ഒരു സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട്, നമ്മളൊരു ലോഞ്ചറും ഉണ്ട്. ഇട്ടിട്ട് എന്ത് ചെയ്യാനാണ് ഞാൻ ഓടി ഓടി അവസാനം A94 കിട്ടിയേ. ഇനി ഷോർട്ട് റേഞ്ചിൽ നിന്നതിന് ഒന്നും നടക്കത്തില്ല. ടോപ്പിൽ കയറി നിൽക്കുന്ന സമയത്താണ് ഒരുത്തൻ വീണ് നടക്കുന്നു. നേരെ റോസിക്കിലെടുത്തു. എന്തായാലും ഇവനടിച്ച് നോക്കിയിട്ട് അറിയത്തില്ല, ആരോ വരുന്നുണ്ട്. ഇത് വെച്ച് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്ന എനിക്കും വലിയ പിടുത്തൊന്നുമില്ല. അവനാണെങ്കിൽ വലിയ ഏതോ മഞ്ഞ കണ്ണൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. ഈശ്വരാ, പോയിട്ട് കാര്യമില്ല. നേരെ നോക്കാൻ എന്തായാലും ഈ കറങ്ങി ഇരുന്ന് നോക്കുന്ന സമയത്ത് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിട്ട് വെറുതെ അടിച്ചു കൊടുത്തു. എന്തിൻ്റെ ആവശ്യം, എനിക്കൊരാവശ്യമില്ല. അവനാണെങ്കിൽ വീണ്ടും സ്റ്റെപ്പൊക്കെ കയറുന്നുണ്ട്. എന്നാലും മുകളിൽ കയറി നിൽക്കാൻ എനിക്ക് തോന്നുന്നു. നേരെ ടോപ്പ് കയറി നേരെ വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ അടിച്ചോ മോൻ അതേതാണ് അടിച്ചുട്ട് അടിച്ചാ കുരിപ്പിനെ തല പൊളിച്ചു. എന്നാലും അവൻ തന്നെയാണ് ഓടിയേ. ആരാണ് നേരത്തിൽ എന്തായാലും വേറെ കൂടി അവനും കിട്ടില്ല അടിച്ചുവിട്ടു. എൻ്റെ മോൻ ഈ ഗണ്ണിന് ഇത്രയും പവർ ഉണ്ടായിരുന്നോ? കുറേ നാളായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് ഇത്രയും പവർ കൂടി അറിഞ്ഞില്ലായിരുന്നു. അടിച്ചടിച്ചടിച്ചു. പക്ഷേ ബുള്ളറ്റ് ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞു. എന്നാലും ഇവിടെ ഒരുത്തൻ നോക്കിട്ടായിരുന്നു. എന്തിനാണ് ഇവിടെ തന്നെ കിടന്നാൽ പോരാ, എന്തിനാണ് നീ ഇഴഞ്ഞ് താഴത്തോട്ട് പോയേ? ഇല്ലെങ്കിൽ ലൂട്ടില്ല. അതിനെല്ലാം ഇഴഞ്ഞിട്ട് താഴത്തോട്ടും പോയി. എന്നാലും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ലൊക്കെ നമുക്ക് പിന്നെ എടുക്കാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കില്ലും കൂടി വരാനുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും എന്നാണ് ഒരു ഗണ്ണിന് ഇത്രയും ക്ഷാമം? ഏതെങ്കിലും ഒരു ഗണ്ണ് കുറച്ച് ബുള്ളറ്റും കൂടി കിട്ടണമെങ്കിൽ സെറ്റാ തന്നെ. ഞാൻ വെച്ചിട്ട് കില്ല് വന്നോ? ഞാൻ കില്ലെടുക്കാൻ വന്നായിരുന്നു. പക്ഷെ കില്ല് വന്നു. ആ റിവൈവ് അടിക്കാൻ വേണ്ടി വന്നവൻ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാം. കിടിലം പോലെ അടിച്ചുട്ട് ഇരുന്നുകൊണ്ട് കിട്ടുമെന്നില്ല. നേരെ അടിച്ചടിച്ചടിച്ച്. ഓക്കെ, എന്നാലും ഗണ്ണിൻ്റെ പെവർ വീണ്ടും മനസ്സിലായി. വിട്ടുകളയാം. പെട്ടെന്ന് ലൂട്ടടിക്കാം. മെല്ലെ പോയി ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരിപ്പ് തിരിച്ചിരുന്നു ലൂട്ടടിച്ചു. എന്തായാലും 75 ഗണ്ണും കുറച്ച് ഏർമും കിട്ടിയായിരുന്നു. വീണ്ടും സെറ്റാണ്. വീണ്ടും ഒരു ലെവൽ 2 വെസ്റ്റൊക്കെ തൂത്തുവാരി എന്നാലും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗണ്ണൊന്നുമില്ല, ഉള്ള ഗണ്ണ് വെച്ച് നമുക്ക് ഓണം പോലെ അത്രയേ ഉള്ളൂ. തുള്ളി വന്നാണ് വേറൊരു എനിമീനും. എൻ്റെ മോനെ, ഇല്ലെങ്കിൽ ഷോർട്ട് റേഞ്ച് കണ്ടില്ലെങ്കിൽ ആ പെവറാണ്. രണ്ട് ലോങ് റേഞ്ച് ഉള്ളപ്പോൾ അടിച്ചിട്ട് ചത്തുപോയാലോ. അവിടെ നേരെ തല നോക്കി അടിക്കുന്നതാണ്. പിന്നല്ല ഗണ്ണിൻ്റെ വേറൊന്നല്ല, എൻ്റെ കഴിവാണ്. ഓക്കെ, എന്തായാലും അടിച്ചവനെയും കൂടി തല പൊളിച്ചെന്നാൽ ഇവനേതും ഗണ്ണ് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഓക്കെ എന്നാൽ നമ്മളെ ഗണ്ണ് കിട്ടിയും. ആ ഒരു ഗണ്ണും കൂടി തൂത്തുകയറിയിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇനി ഒരുത്തിനും കൂടി ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം അവരിവിടെ നിന്നൊക്കെ ഇതേപോലെ വന്നോണ്ടിരിക്കുകയാണെങ്കിൽ ഞെക്ക് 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 എൻ്റെ മോനെ സ്കോപ്പ് അറിയാതെ കയറി വന്നായിരുന്നു. എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും ഇവിടുന്ന് വേറൊരുത്തർ അടിക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ട് ഒരു ഹെൽമെറ്റും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എന്നാൽ ലൂട്ടടിക്കാൻ വേണ്ടി പോകണ്ടെന്ന് വെച്ചു. കാരണം ടോപ്പ് കയറാം. എന്നാലും ടോപ്പ് കയറി അടിക്കുന്നതാണ് കുറച്ചും കൂടി ബെസ്റ്റ് ചെയ്യും. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, എവിടെ ഇല്ലേന്ന് അറിയത്തില്ല. ഞാൻ നോക്കി, പക്ഷേ കാണുന്നില്ല. നോക്കുന്നുണ്ടോടാ താഴ്ന്ന് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചടിച്ചടിച്ചടിച്ച് കണ്ണ് മാറ്റണം.
അത് ശരി, ഷോർട്ട് റേഞ്ച് കണ്ടു അടിച്ച വെറുതെ അല്ല. Okay sorry. എന്തായാലും അവനെ കില്ലടിച്ച് എന്തായാലും അവനെ നോക്കിട്ട് എന്തായാലും റിവൈവ് അടിച്ച് പോകുമോ എന്നറിയത്തില്ല. എന്തായാലും ആ കുരിപ്പിനെ അവിടെ കാണുന്നില്ല. ഇവിടെ പോയി അതെന്താടാ ഇത്രയൊന്നും പോയോ? ഓക്കെ, എൻ്റെ മോനെ ഇവനെങ്ങനെ ഇതിനകത്ത് കയറിയെന്നറിയത്തില്ല. ഞാൻ പുറത്താണ് നോക്കിയിട്ടത്, പക്ഷേ ഇത്രയോടെ നേരം ഇവിടെ എത്തിയോ അവസ്ഥയാണ്. എന്നാലും MP40 കിട്ടി, AKയും കിട്ടി. തൂക്കണം മോനെ തൂക്കുകയും രണ്ടും തൂക്കിയും നേരെ തൂക്കിയിട്ട് റിവൈവ് അടിച്ചന്മാർ ഇറങ്ങുന്നുണ്ടോ അറിയാൻ വേണ്ടി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തൻ മാത്രം അവൻ റേഞ്ച് പോയിട്ട് വരുന്നതാണ്. ഇവനാണ് കഷ്ടപ്പെടാൻ റിവൈവ് അടിച്ച് വിട്ടത്, പാവം. എന്നാലും അവനെയും കൂടി അടിച്ച് നോക്കിട്ടു. എന്നാലും സെറ്റാണ്, ഒരു 7 കിലും കൂടി സെറ്റായിരിക്കും. എന്തായാലും അവനെ ഒന്ന് കുറച്ച് ലൂട്ടൊക്കെ അടിച്ച് വേണ്ടിയിട്ട് ഇനി പോവാം. ഇവിടെ ഒരുത്തൻ നോക്കിയിട്ട് നേരെ റിവൈവും ലൂട്ടടിക്കാൻ വേണ്ടി പറ്റാതെ പോയായിരുന്നു. ഓക്കെ, എല്ലാം തൂത്തേരി പോയിക്കൊടുക്കുന്ന സമയത്ത് ഒരുത്തനെ വെച്ച് നിൽക്കുന്നു, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. എന്നാ ചെയ്യുന്ന അറിയത്തില്ല. ഏതോ പാവം പയ്യനാണെന്ന് എന്തോ ചെയ്യുന്നുണ്ട് അവിടുന്ന്. നേരെ ഞെക്കി തലയടിച്ചോളിച്ച് ഇപ്പോൾ വന്ന പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നേരെ തല നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുത്തു, ചെക്കൻ നോക്കിയിട്ടു. എന്തായാലും കുറച്ച് ലൂട്ടുകളൊക്കെ ഇതാണ്, ഈ ലൂട്ടൊക്കെയാണ് അടിക്കാതെ വിട്ടത്. ഓക്കെ, എന്തായാലും M40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്തുവാരി. കുരിപ്പണം ചാവുന്നില്ല കേട്ടാ. ഞാൻ വെച്ചാൽ റിവ്യൂ അടിച്ച് പോയോ, ഇനി അഥവാ ബഗ് അടിച്ചോ എന്താ നോക്കുന്ന സമയത്ത് ചെക്കൻ വീണ്ടും അവിടെ തന്നെ നിൽക്കുന്നു. സെൽഫ് റിവ്യൂ അടിച്ച് എഴുന്നേറ്റായിരുന്നു. എന്തായാലും വീണ്ടും നോക്കിട്ട് നോക്ക ഡയറക്റ്റ് കില്ലടിച്ചു. 8 കിലോ തൂത്തിട്ട് വീണ്ടും 17 പേരും കൂടി ബാക്കിയുണ്ട്. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റേ. എൻ്റെ ബാക്കിലൊരു പട തന്നെ വരുന്നുണ്ട്. നേരെ വീടിനകത്തിട്ട് 2 3 4 ലാൻഡ്മേൽ വെച്ചു. കാരണം എവനെങ്കിലും വന്നാൽ നോക്കുന്ന സമയത്ത് ഒരുത്തൻ വരുന്നുണ്ട്. വരട്ടെ, എൻ്റെ എല്ലാ ലാൻഡ്മേലും പൊട്ടിക്കാതെ വന്നതിനാ എൻ്റെ മോനെ 3 എണ്ണം പൊട്ടിച്ചു. അവനെ അടിച്ച് നോക്കിട്ട് എന്നാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും വീണ്ടും ഒരു ലാൻഡ്മേലും കൂടി വെക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 1 2 ഓക്കെ, എന്ന് രണ്ടെണ്ണം വെച്ചു. മതി അവർക്ക് എങ്കിലും രക്ഷപ്പെടുവന്മാരെയും. അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും ഒരുത്തൻ വരുന്നുണ്ട്. നേരെ നോക്കി തല നോക്കി അടിക്കാൻ നില്ലേ നോക്കുകയാണ്, പക്ഷെ കിട്ടിയില്ല. ഫയർ ബട്ടണാണ്, വർക്കാവുന്നില്ല. വീണ്ടും ഞെക്കിയും അവനൊന്ന് പേടിപ്പിച്ച് വെച്ചു. എന്നാലും ബാക്കിൽ കുറേ എണ്ണം ഉണ്ടായിരുന്നുണ്ട്. അവൻ്റെ സൈഡിലോട്ട് എത്ര പേരാണ് ഓടി വന്നേ. അമ്മ അതിന് അടി കണ്ടിട്ടാണ് ഇങ്ങോട്ട് ഓടി വന്നേ. പക്ഷെ ഇപ്പോൾ ഒരുത്തിനെയും കാണുന്നില്ല. ഏത് സൈഡിലൂടെ പോയ നേരത്തെ എന്നാലും വെയിറ്റ് ചെയ്യാം. ഈ കുരിപ്പ് ഓടുന്ന സമയത്ത് അടിക്കാന്നില്ലാണ് നോക്കുന്നത്. കാരണം ഇല്ലെങ്കിലേ തല നോക്കി അവന്മാർ നമ്മളെ തല നോക്കി അടിക്കും. അതാണ് വേറൊരു പ്രശ്നം. കുറേ എണ്ണം ബാക്കിൽ വരേണ്ടതാണ്. എന്നാലും വീണ്ടും ആരോ സൗണ്ട് ഉണ്ട്, ഇവൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വണ്ടി കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഓടാ, ഓ ഒരടിയടാ ഒരടിയടാ അവസ്ഥ. അവന് രക്ഷപ്പെട്ടു. എന്തായാലും ജസ്റ്റ് മിസ്സായിരുന്നാലും ഇത് വെറുതെ പോയിക്കൊണ്ടിരിക്കുക. അടിച്ചടിച്ച് അവനും പോയി. എന്നാലും അവനെയും കിട്ടിയില്ല. വെയിറ്റ് ചെയ്യാം, വീണ്ടും കിട്ടി. നമുക്ക് വിധിച്ചവന്മാർ വീണ്ടും വരുന്നവർക്ക് അടിച്ചടിച്ചടിച്ച് പിന്നെ അവൻ നോക്കിട്ടു. എന്നാലും അടിച്ച ആരടാ അത് വേറൊരുത്തനൊക്കെ വന്നു. വീണ്ടും ലാൻഡ്മേലിൽ പെട്ടി. ഇവനൊന്നും സൗണ്ട് പോലും കേൾക്കില്ല. വരുന്ന വരുത്തുണ്ടോ വേറൊരുത്തനും കൂടി എടാ എടാ നീ ഏതാടാ നീ ഏതാടാ പരഭൂതമേ. നേരെ അവനും അടിച്ചു. എൻ്റെ മോനെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടാ. കില്ല് കംപ്ലീറ്റ് വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ അവനും കൂടി ഡെത്തായി. എന്തോ ഭാഗത്ത് രക്ഷടി. കുരുപ്പാടെ തുള്ളി തുള്ളി വന്നുകൊണ്ടിരിക്കണം. ആ തുള്ളി ഇങ്ങോട്ട് വരുമായിരുന്നു. അവിടെ ഒരു ഗ്ലൂവാളും കൂടിയിട്ട് അവനങ്ങ് താഴത്തോട്ട് വിട്ടു. ഓക്കെ, എന്നാലും 11 കില്ലും കൂടി സെറ്റാണ്. ലെക്ക് കൊണ്ട് മാത്രം വീണ്ടും വീണ്ടും ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ തന്നെ നോക്കിയിട്ട് കില്ല് വന്നില്ലല്ലോ, വന്നറിയത്തില്ല, ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. വീണ്ടും സൗണ്ടാത്തോട് വേണം. എന്നാലും പേടിക്കണം, നമുക്ക് ലോഞ്ചർ ഉണ്ടല്ലോ, സുഖമായി പോകാൻ വേണ്ടി പറ്റും. ആരോ ലോഞ്ചർ ഉപയോഗിക്കുന്നുണ്ട് നോക്കുന്ന സമയത്ത് ഒരുത്തിന് ഇങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുന്നു.
നീ ഏതാടാ, നീ എവിടുന്നാടാ വരുന്നേ? നിനക്കെന്നെ കൊന്നിട്ടേ പോകാൻ വേണ്ടി പറ്റുന്നുണ്ടാ. മെല്ലെ ഇപ്പോഴേ സൗണ്ട് അതോടെ കയറിക്കൂടെ. അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോഞ്ചറാരും സാധനം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് സൗണ്ട് വരൂലേ, അത് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറിയെന്ന് എനിക്കറിയത്തില്ല. അവൻ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. എന്തായാലും ഇവിടെ നമുക്ക് രക്ഷപ്പെടാം. എന്നാലും അവനെ സൗണ്ട് അതോട് വരണല്ലോ, ആ സമയത്ത് അടിക്കാം. ഞാൻ നേരത്തെ വിട്ട് കളഞ്ഞ് ഒരുത്തിനില്ല, ജസ്റ്റ് മിസ്സിൽ പോയേ. അവൻ ഇത് ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അവനങ്ങ് തട്ടി ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നേരത്തെ രക്ഷപ്പെടുകയായിരുന്നു കുരിപ്പ്. ഇനി അവനെ ഒന്ന് ലൂട്ടടിക്കാം. 12 കിലും കൂടെ അടിച്ചു പറ്റിയേ. വീണ്ടും ഒരു 5 പേരും കൂടി ബാക്കിയുണ്ട്. എന്നാലും പെട്ടെന്നാരും അതിൻ്റെ മുകളിൽ കയറി ഇരിക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ വേറെ ലെവലായിരിക്കും. ഫുൾ വ്യൂ ആണ്, സെൻറ്ററും ആണ്, ഒരു രക്ഷയില്ല. പക്ഷേ ലാൻഡ് ഉണ്ടോ എന്നാണ് ഞാൻ നോക്കിയെന്ന് ഒരുത്തനും കൂടി കിട്ടി അടിച്ചടിച്ചും. ഇവൻ എന്നെ വിട്ടിട്ടില്ല കേട്ടാ. ഇവൻ ഇപ്പോഴും ഞാൻ അതിൻ്റെ മുകളിലുണ്ടോ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നോക്കട്ടെ, ഒരുത്തൻ ഞെക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മോനെ അതിൻ്റെ അകത്തൊരു ഇൻമിനെ കണ്ടോ. എൻ്റെ മോനെ ജസ്റ്റ് മിസ് കേട്ടാ. 2 ലാൻഡ് വെച്ചിട്ടും ഞാൻ രക്ഷപ്പെട്ടു. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. നേരെ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, സൂപ്പർ മെഡിക്കറ്റേയും. ഓക്കെ, എന്നാലും 12 കിൽസായിട്ട് വീണ്ടും 5 പേരും കൂടിയും. എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി എല്ലാം സെറ്റാക്കി ആരോ വരുന്നുണ്ടോ അവരെ നേരെ നോക്കാൻ വേണ്ടി പോയതാണ്. എന്നാലും ആരുമില്ല. 2 ലാൻഡ് വെച്ച് കൊടുത്തേ. സെറ്റാണ് നോക്കുന്ന സമയം വീണ്ടും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ റിപ്പയർ കിറ്റ് വിടടാ, അതടിക്കടാ. ഓക്കെ, എന്തായാലും അതും അടിച്ചു. ഇനി 4 പേരും കൂടിയും ആരോ തായുണ്ട്. അവൻ വരുമോ അറിയത്തില്ല. എന്നാൽ ലാൻഡ് വെച്ചോണ്ടില്ല പ്രശ്നമില്ല. ഇതിൻ്റെ ടോപ്പിലോട്ട് തുള്ളിക്കയറാൻ വേണ്ടി പറ്റുമെന്ന് വേണ്ടി ഞാൻ തുള്ളിക്കൊണ്ടിരിക്കണം. ഇവിടെ നിൻ്റെ ടോപ്പിൽ നിന്ന് കയറാൻ വേണ്ടി പറ്റത്തില്ല, അടിക്കാനും പറ്റാതെയായി. അതാണ് വേറൊരു പ്രശ്നം. ഒരുത്തരും കൂടി ഞെക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഞെക്കി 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 അവനങ്ങ് ഞെക്കി ഞെക്കി പണ്ടാരടക്കി എന്നെയും പണ്ടാരടക്കി തല നോക്കി അടിച്ചു. എൻ്റെ ഒരു അവസ്ഥ നോക്കിട്ടെ, ഇവിടെയാടാ ഇത്ര നേരം ഒളിച്ചിരുന്നേ. എന്നെ നേരത്തെ ലോഞ്ചർ ഉപയോഗിച്ചിരുന്ന് കുറച്ച് നേരം തുള്ളി കളിച്ചില്ലേ, അവൻ എൻ്റെ ലാൻഡ് ഡെത്തായി. സന്തോഷം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.